ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. വളരെ ഭംഗിയായി എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടാണിത്. അതുപോലെ തന്നെയാണ് ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ അൻപത് ലക്ഷത്തിനാണ് ഈ വീട് മുഴുവനായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഷോവാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഒരു സൈഡിലായിട്ടാണ് കാർ പോർച്ച് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ഫുൾ ലെങ്ത്തിലായിട്ടും സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ തന്നെ ഒരു വാളിലായിട്ട് രണ്ട് വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ ഫോയറിലെത്തി. ഫോയറിൽ നിന്നും ഒരു സൈഡിലായിട്ടാണ് ലിവിങ് ഏരിയയിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ലിവിങ് ഏരിയയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഫോയറിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊണ്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു കളറിനോട് മാച്ചായിട്ട് തന്നെ ലിവിങ്ങിലായിട്ട് വാളിൽ ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഡയമണ്ട് ഷേപ്പിലായിട്ട് വരുന്ന മാർബിളാണ് ഇവിടെ ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ലിവിങ്ങിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് പാർട്ടിഷൻ വോൾ നൽകിയിരിക്കുന്നത്. ആ ഒരു സി എൻ സി കട്ടിങ്ങും കൂടെ കൊടുത്തിട്ടാണ് അവിടെ പാർട്ടിഷൻ വോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെ ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ആ ഒരു ടി വി യൂണിറ്റിൻ്റെ ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് പാനലിങ്ങും കൂടെ ആ ഒരു ടെക്സ്ചറിന് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ലിവിങ് കഴിഞ്ഞ് ഫോയറിൽ നിന്നായിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ തന്നെ ഒരു സൈഡിലായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video home tour താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിരിക്കുന്നത്. ഒരു ഹാഫ് മിററായിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ്റെ ഭാഗത്ത് മിറർ സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വോൾ ചെയ്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് രണ്ട് ബെഡ്റൂംസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ജിപ്സം വർക്കിൽ ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്.
ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞ് ആ ഒരു ബെഡ്റൂമിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. അവിടെ വാളിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഒരു വാളിലായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ടുള്ള ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് തന്നെ സീലിംഗ് എൽ ഷേപ്പിലായിട്ടാണ് വുഡിലുള്ള ഡിസൈൻ വരുന്നത്. ബെഡ്റൂം വാളിനോട് മാച്ചായിട്ടാണ് ഇവിടെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന വാർഡ്രോബ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂംസിലെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ സെയിം ഡോർ തന്നെയാണ് കിച്ചണിനും നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട്ടിൽ സീലിംഗ് എല്ലാം വുഡ് കളറിൽ വരുന്ന എല്ലാം പെയിൻ്റാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് അത് വിശാലമായി ഒരൊറ്റ കിച്ചണിൽ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും ഓവനും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. മോഡുലാർ കിച്ചണും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വരുന്നത്. ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ബ്ലൂ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ മാത്രമായിട്ടല്ല, നല്ല സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാണ് ഈ ഒരു ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിൻഡോക്ക് നൽകിയിട്ടുള്ള ബോർഡറും സെയിം കളറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ടൈലിൻ്റെ മുകൾ ഭാഗത്തായിട്ടും സെയിം കളറിൽ തന്നെയാണ് ടൈല് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. അവിടെ തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടി സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തും കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു സിങ്ക് വരുന്ന ഭാഗത്തായിട്ട് വോളിൽ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു kitchen കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന്. വിറകടുപ്പിൻ്റെ ഭാഗത്തും ഈ ഒരു അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയെല്ലാം മുകളിലൊക്കെ സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെയാണ് ഇവിടെ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊറോക്കൻ സീരീസിലുള്ള ടൈലാണ് ആ ഒരു ഭാഗത്ത് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ടും ചെയ്തിട്ടുണ്ട്. ഈ ഒരു kitchen മുഴുവനായിട്ടും മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വരുന്ന സ്ലാബ് റെഡിമെയ്ഡ് സ്ലാബാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ചെയ്തതെന്ന്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് നാനൂറ്റി ഇരുപതാണ്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തായിട്ടാണ് plain tray, plate tray, cutlery അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്ന്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒത്തിരി ഹോം ടൂർ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ചാനലിൽ കയറി അതൊന്ന് വാച്ച് ചെയ്യാം കേട്ടോ. മോഡുലാർ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും വിൻഡോ നൽകിയിട്ടുണ്ട്. ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തും വോളിൽ മൊറോക്കൻ സീരീസിലുള്ള ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗം മുഴുവനായിട്ടും സ്റ്റോറേജ് യൂണിറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ വരുന്ന ഈ ഒരു കബോർഡ്സ് എല്ലാം തട്ട് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പും ഓവണും അതുപോലെ ഫ്രിഡ്ജും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും മോഡുലാർ കിച്ചണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലത്തെ kitchen നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.